Anakkara Olivumala saint John's Yakobaya സുറിയാനി പള്ളിയിൽ മോർ യുഹാനോൻ മാംദോനോയുടെ ശിരച്ഛേദനത്തിന്റെ ഓർമ്മ പെരുന്നാൾ ആചരണം സമാപിച്ചു. മൂന്ന് ദിവസങ്ങളായാണ് ഓർമ്മ പെരുന്നാൾ ആചരിച്ചത്.
ഒലിവുമല സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി പള്ളിയിൽ ദനഹ ശുശ്രൂഷയും മോർ യുഹാനോൻ മാംദോനയുടെ ശിരച്ഛേദനത്തിന്റെ ഓർമ്മ പെരുന്നാൾ ആചരണവും ഞായറാഴ്ച രാവിലെ വിശുദ്ധ കുർബാനയോടെയാണ് ആരംഭിച്ചത്. തുടർന്ന് പെരുന്നാൾ ആചരണത്തിന് കൊടിയേറി. ദനഹ പെരുന്നാൾ രണ്ടാം ദിവസം വൈകിട്ട് സന്ധ്യാ നമസ്കാരത്തിന് ശേഷം ഏഴാം മൈൽ കുരിശടിയിലേക്ക് പ്രദക്ഷിണം നടന്നു. കുരിശും തൊട്ടിയിൽ ഫാദർ സോബിൻ ഏലിയാസിന്റെ സുവിശേഷ പ്രസംഗം നടന്നു.
എന്നിലും നിങ്ങളിലും ക്രിസ്തു ചൈതന്യമുണ്ട് എന്ന അവബോധമാണ് ആധ്യാത്മിക ജീവിതത്തിന്റെ അടിത്തറ. ധ്യാനം തുടങ്ങേണ്ടത് എവിടെ നിന്നാണ്? സെയിന്റ് അഗസ്റ്റിനോട് ഒരു മനുഷ്യൻ ചോദിച്ചു, എവിടെ നിന്നാണ് ധ്യാനം ആരംഭിക്കേണ്ടത്? മനുഷ്യൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ മനനം ചെയ്യുന്നവൻ എന്നാണ്. അതാണ് മനുഷ്യൻ.
ശിരച്ഛേദന പെരുന്നാൾ സമാപന ദിനത്തിൽ രാവിലെ പ്രഭാത നമസ്കാരത്തിന് ശേഷം നടന്ന വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്ക് ക്നാനായ ഭദ്രാസനം റാന്നി മേഖലാ മെത്രാപ്പൊലീത്ത കുര്യാക്കോസ് മോർ ഇവാനിയോസ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ആദ്യഫല ലേലം, പ്രദക്ഷിണം, നേർച്ച വിളമ്പ് എന്നിവയ്ക്ക് ശേഷം ഓർമ്മ പെരുന്നാളിന് കൊടിയിറങ്ങി. പെരുന്നാൾ ആഘോഷ പരിപാടികൾക്ക് ഇടവക വികാരി father Cleemis Eldho, trustee Shibu Thomas, secretary Reji P Mathew തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Anakkara.